അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ആലപ്പുഴ കളക്ട്രേറ്റിന് മുൻപിൽ മദ്യവിരുദ്ധ ജനകീയ മുന്നണിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും വ്യാപനം തടയണമെന്നും ലഹരി വസ്തുക്കളുടെ ഉപയോഗം കർശനമായി നിരോധിക്കണമെന്നും മദ്യവിരുദ്ധ ജനകീയ മുന്നണി സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോട് അനുബന്ധിച്ച് ആലപ്പുഴ കളക്ട്രേറ്റിന് മുന്നിൽ മദ്യവിരുദ്ധ ജനകീയ മുന്നണിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും വ്യാപനം തടയണമെന്നും ലഹരി വസ്തുക്കളുടെ ഉപയോഗം കർശനമായി നിരോധിക്കണമെന്നും മദ്യവിരുദ്ധ ജനകീയ മുന്നണി സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കളക്ട്രേറ്റിന് മുന്നിൽ നടന്ന പ്രതിഷേധ സംഗമം ജെ ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ തന്നെ ലഹരി വസ്തുക്കളുടെ വ്യാപനം ഉറപ്പുവരുത്തിക്കൊണ്ട് വലിയ മൂലധന നിക്ഷേപം നടത്തി ഇന്ത്യ രാജ്യത്തും കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൂലധന നിക്ഷേപകർക്ക് വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുവാനുള്ള സഹായവും സഹകരണവും സാഹചര്യങ്ങളും അവർ ഒരുക്കി കൊടുക്കും. നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ ദിവസം സർക്കാരിന്റെ മദ്യനയത്തിൽ പറയുന്നു, പുതിയ ബ്രാൻഡ് മദ്യം നിർമ്മിക്കുന്ന ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾക്ക്, അതുപോലുള്ള കമ്പനികൾക്ക്, ആ പുതിയ ബ്രാൻഡ് മദ്യം നിർമ്മിക്കാനുള്ള മൂലധന നിക്ഷേപം നടത്തുന്ന കമ്പനികൾക്ക് രജിസ്ട്രേഷൻ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നതായി. അപ്പൊ രജിസ്ട്രേഷൻ ഫീസിനത്തിൽ സൗജന്യം ഏർപ്പെടുത്തിക്കൊണ്ട് മദ്യം യഥേഷ്ടം ഉൽപ്പാദിപ്പിക്കുവാനും അത് വിദേശങ്ങളിൽ കയറ്റുമതി ചെയ്യുന്നതിന് സബ്സിഡി കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ.
മദ്യവിരുദ്ധ ജനകീയ മുന്നണി താലൂക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം എ ബിന്ദു മുഖ്യപ്രഭാഷണം നടത്തി.
ഈ കേരളത്തിൽ സർക്കാർ നടപ്പാക്കുന്ന ബിവറേജ് ഔട്ട്ലെറ്റുകളുടെ നടത്തിപ്പിന്റെ ഉത്തരവാദിത്തം കൂടി സ്വകാര്യ വ്യക്തികളെ ഏൽപ്പിക്കാൻ പോകുന്നു. പിന്നെ എല്ലാ മാസവും 1-ാം തീയതി ഡ്രൈ ഡേ. ഡ്രൈ ഡേ കൊണ്ട് പ്രത്യേകിച്ച് മെച്ചമൊന്നുമില്ല. പക്ഷേ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് നഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ഡ്രൈ ഡേ നിർത്തലാക്കാൻ പോകുന്നു. ബാറുകളുടെ പ്രവർത്തന സമയം വർദ്ധിപ്പിച്ചു കൊടുക്കുവാൻ പോകുന്നു. ഇതിലൂടെ ഇവർ എന്താണ് ലക്ഷ്യം വെക്കുന്നത്? ഇവർ ഇതിലൂടെ എന്താണ് ലക്ഷ്യം വെക്കുന്നത്? ആളുകളെ മദ്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണോ? മറിച്ച് ഇത്തരത്തിലുള്ള പ്രോത്സാഹനങ്ങൾ നൽകിക്കൊണ്ട് ഇനിയുള്ള ആളുകളെ കൂടി മദ്യപാനികളാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, പഴച്ചാറിൽ നിന്നും വീര്യം കുറഞ്ഞ മദ്യം ഉൽപ്പാദിപ്പിക്കാം, പൈനാപ്പിളിൽ നിന്നും ഏത്തപ്പഴത്തിൽ നിന്നും മുന്തിരിങ്ങയിൽ നിന്നും ഒക്കെ വീര്യം കുറഞ്ഞ മദ്യം ഉൽപ്പാദിപ്പിക്കാം, IT പാർക്കുകളിലും പബ്ബുകളും ഹബ്ബുകളും തുടങ്ങാം, ബിയർ വൈൻ പാർലറുകൾ എവിടെയും തുടങ്ങാം എന്നൊക്കെയുള്ള പുതിയ നിർദ്ദേശങ്ങളുമായിട്ടാണ് ഈ ഇടതുപക്ഷ സർക്കാരിന്റെ പുതിയ മദ്യനയം വന്നിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് ചില പ്രശ്നങ്ങളുണ്ടായി. കാരണം മദ്യ മുതലാളിമാരുടെ കയ്യിൽ നിന്ന് കോടാനുകോടി രൂപ ഇടനിലക്കാരായി നിന്നുകൊണ്ട് ഈ രാഷ്ട്രീയക്കാർ പറ്റുന്നതിന്റെ കണക്കുകൾ വെളിച്ചത്ത് വന്നപ്പോൾ നമ്മൾ കണ്ടു, ശബ്ദരേഖകൾ നമ്മൾ കേട്ടു. ഒരു ബാർ മുതലാളി കൊടുക്കേണ്ടുന്നത് 2 ലക്ഷം രൂപ.
നോക്കൂ, ഈ കേരളത്തിൽ 800 ചില്വാനം ബാറുകളുണ്ട്. ഈ ബാറുകളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന കോടാനുകോടി രൂപ ഈ രാഷ്ട്രീയക്കാർ വീതം വെച്ചെടുത്തിട്ട്, അല്ലെങ്കിൽ അധികാര സംവിധാനം വീതം വെച്ചെടുത്തിട്ട് കേരളം മുഴുവൻ മദ്യശാലയാക്കി മാറ്റുവാൻ പോവുകയാണ്.
യോഗത്തിൽ മദ്യവിരുദ്ധ ജനകീയ മുന്നണി സംസ്ഥാന ചെയർമാൻ ബിഷപ്പ് ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസിന്റെ ലഹരിവിരുദ്ധ സന്ദേശം അവതരിപ്പിച്ചു. മദ്യവിരുദ്ധ ജനകീയ മുന്നണി ജില്ലാ വൈസ് ചെയർമാൻ NR Ajayakumar അധ്യക്ഷനായി. ഉമ്മച്ചൻ ചക്കുപുരക്കൽ, ജോസി പനക്കൽപുരക്കൽ, PV Suresh Babu, Sabu Ananias, Celestine Thaiparambil, TR Rajimol എന്നിവർ സംസാരിച്ചു. മജീഷ്യൻ ഉമ്മൻ ജെ നേതാരം തെരുവിൽ മാജിക് ഷോ അവതരിപ്പിച്ചു. താലൂക്ക് സെക്രട്ടറി ഗായത്രി സ്വാമിനാഥൻ സ്വാഗതവും ജില്ലാ കൺവീനർ ലോറൻസ് നന്ദിയും പറഞ്ഞു. CD Net News, Kayamkulam.